ഹലോ ഹലോ അസ്സലാമു അലൈക്കും. It's me Nihala Nasik, easy home cook. ഒമ്പത് മാസം തൊട്ട് ആറ് വയസ്സ് വരെ നമ്മളെ കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയ ഒരു ബെസ്റ്റ് പ്രോട്ടീൻ ഫുഡാണ് ഞാനിന്ന് വീഡിയോയിൽ പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാം. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് കൂടെ കൂടിക്കോളാം. അപ്പോൾ ഇതാണ് നമ്മൾ ഐറ്റം protein food. പന്ത്രണ്ട് ധാന്യങ്ങളാണ് ഇതിൽ വരുന്നത്. എൺപത്തി മൂന്ന് ഗ്രാം വെച്ചിട്ട് ഓരോ ധാന്യമുണ്ട്. പേര് ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട് സൈഡിൽ. അപ്പം ഇത് ഞാനിവിടെ കോഴിക്കോട് നിന്ന്, കോഴിക്കോടുള്ളവരാണെങ്കിൽ ഞാനത് മേലേപ്പാളയത്ത് നിന്ന് ഒരു പി കൃഷ്ണനായർ എന്ന് പറഞ്ഞ ഷോപ്പിൽ നിന്നാണ് ഞാൻ വാങ്ങിയത്. വേറെ സ്ഥലത്തേക്കും ചിലപ്പം അവൈലബിൾ ആയിരിക്കാം, എനിക്കറിയത്തില്ല. ഞാൻ അവിടെ നിന്നാണ് വാങ്ങാറ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഐറ്റംസ്. ഇത് റോസ്റ്റഡ് ആയിട്ട് തന്നെ, അതായത് വറുത്ത് തന്നെ നമുക്കുള്ളതാണ് കേട്ടോ. അപ്പം നമ്മൾ ഒരുമിച്ചിട്ടിട്ടാണ് വറുക്കുന്നതെങ്കിൽ എള്ള് മാത്രം ഒന്ന് വേറിട്ടിട്ടൊന്ന് പൊടിച്ചിട്ട് ലാസ്റ്റിൽ ആഡ് ഓൺ ചെയ്ത് കൊടുത്താൽ മതി. ഇനി എള്ള് ഏതെങ്കിലും കുട്ടികൾക്ക് അല്ലെങ്കിൽ നമുക്ക് തന്നെ ഒരു എക്കസൊക്കെ ഉണ്ടെങ്കിൽ നമ്മളത് കൊടുക്കണ്ട, ഒഴിവാക്കാം. പക്ഷേ എള്ളിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. നമ്മളെ ന്യൂറോ ഡെവലപ്മെൻറ്റ്, നമ്മളെ കുട്ടികളുടെ ന്യൂറോ ഡെവലപ്മെൻറ്റിന് വേണ്ടി ഒരുപാട് സഹായിക്കുന്ന ഒരു സാധനമാണ് എള്ളെന്ന് പറയുന്നത്. അപ്പോൾ അത് അലർജറ്റിക് അല്ലാത്ത കുട്ടികൾക്ക് നമുക്കിത് ഇൻട്രൊഡ്യൂസ് ചെയ്യാവുന്നതാട്ടോ. ആദ്യം തന്നെ ഞാൻ എള്ളിൻ്റെ കാര്യമാണ് പറയുന്നത്. എള്ളാണ് ഇതിലൊരു പ്രശ്നക്കാരൻ എന്ന് പറയുന്നത്. അപ്പം ബാക്കിയുള്ള നമ്മളെല്ലാ ധാന്യങ്ങളും നമ്മൾ ഒമ്പത് മാസം വരെ, ഒമ്പത് മാസം തൊട്ട് എന്ന് പറയാൻ കാരണം നമ്മൾ ഒമ്പത് മാസം പൂർത്തിയാവുന്നത് വരെ ഓരോ ധാന്യങ്ങൾ അല്ലെങ്കിൽ രണ്ട് ധാന്യങ്ങളൊക്കെ വെച്ച് നമ്മളെ കുട്ടികൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കേണ്ട സമയമൊക്കെ കഴിഞ്ഞിട്ടുണ്ട് അല്ലേ. അപ്പോൾ അത് കഴിഞ്ഞ് ഒരു ഒമ്പത് മാസമൊക്കെ ആകുമ്പോൾ നമുക്കിത് വേണമെങ്കിൽ രണ്ട് സ്പൂണൊക്കെ വെച്ച് ഇത് പൊടിച്ച് നമ്മളെ കുട്ടികളെ ഡെയിലി ബേസിസിൽ ഇടനേരങ്ങളിലൊക്കെ ആയിട്ട് നമുക്കിത് കുട്ടികൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് ഒരു സ്പൂണോ രണ്ട് സ്പൂണോ ഒക്കെ ആയിട്ട് കൊടുക്കാവുന്നതാണ്. ഇത് ഇതിൽ നമ്മൾ ഒരുപാട് ക്വാണ്ടിറ്റി കൊടുക്കുന്നില്ലല്ല കാര്യം. ഒരു രണ്ട് മൂന്ന് സ്പൂണ് കുട്ടി ഡെയിലി കഴിച്ചാൽ തന്നെ അത് തന്നെ ധാരാളമാണ്. അത്രയും ന്യൂട്രിയൻസും ഫാറ്റി ആസിഡ്സും പൊട്ടാഷ്യം, കാൽഷ്യം, ഇങ്ങനെ ഒരുപാട് എന്താ പറയുക ഗുണങ്ങളുടെ ഒരു ലിസ്റ്റ് തന്നെയാണ് ഈ ഒരു ഐറ്റത്തിലുള്ളത്. മെയിൻലി ഇതിലുള്ള എല്ലാ ഐറ്റംസും പ്രോട്ടീൻ കണ്ടൻറ്റുള്ള ഒരു ഫുഡാണ്, പ്രോട്ടീൻ ഫുഡാണ്. അതിനോണ്ടാണ് ഇതൊരു പ്രോട്ടീൻ ഫുഡ് എന്നുള്ള ആ ഒരു പേര് തന്നെ ഇതിന് കൊടുക്കാൻ കാരണം. അപ്പോൾ ഇത് ഇതുപോലെ തന്നെ മിക്സ് ചെയ്ത് നമ്മൾ സൂക്ഷിച്ച് വെക്കുക. നമ്മളിത് വാങ്ങുന്ന സമയത്ത് അതിലുള്ള ഡേറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കുക. ഇതിപ്പോൾ മെയ് മാസത്തിൽ ഞാൻ വാങ്ങിയതാണ്. അപ്പോൾ എനിക്കൊരു ജൂലൈ വരെ ഇത് യൂസ് ആക്കാൻ പറ്റും. ഒരു കിലോ ആണ് ഇതിൽ വരുന്ന കണ്ടൻറ്റ് എന്ന് പറയുന്നത്. അപ്പം നന്നായിട്ട് നല്ലൊരു കണ്ടെയ്നറിൽ നമ്മളിത് സൂക്ഷിച്ച് വെച്ചാൽ മതി. മാത്രമല്ല ഇതിൽ നമ്മൾ ചെയ്യേണ്ട വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇതിൽ മധുരം ഉണ്ടാവില്ല അല്ലേ. അപ്പം നമ്മൾ കുട്ടികൾക്ക് ഒന്ന് ടേസ്റ്റിൽ കഴിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ അത്യാവശ്യം പനങ്കൽക്കട്ടം ഒരു അത്യാവശ്യം പനങ്കൽക്കട്ടം ആഡ് ഓൺ ചെയ്ത് ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി ശർക്കരയാണ് നിങ്ങൾ പൊടിച്ച് കൊടുക്കുന്നത് എങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് ആഡ് ഓൺ ചെയ്ത് കൊടുക്കാം. പഞ്ചസാര ഒരു കാരണവശാലും ആഡ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ പാല് കൊടുക്കുന്ന അമ്മമാരൊക്കെ ആണെങ്കിൽ വേണമെങ്കിൽ പഞ്ചസാരയൊക്കെ കൊടുത്ത് നിങ്ങൾക്കും ഇത് കഴിക്കാവുന്നതാണ്. നല്ലൊരു ബെസ്റ്റ് പ്രോട്ടീൻ ഫുഡാണ്. അപ്പോൾ ഒരു ഒരു വയസ്സ് കഴിഞ്ഞ കുട്ടികൾക്കാണെങ്കിൽ നമ്മൾ ഇതുപോലെ രണ്ട് സ്പൂൺ എടുത്ത് അത്യാവശ്യം നല്ല തിളപ്പിച്ച വെള്ളം തന്നെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഇതുപോലെ തന്നെ കൊടുക്കാം.
അതല്ല, നമുക്കൊരു ഒമ്പത് മാസം തൊട്ട് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്താണെങ്കിൽ നമ്മൾ സാധാ മുത്താരയൊക്കെ കുറുക്കുന്നില്ലേ, നമ്മൾ കുറുക്ക് ഫോമിൽ കൊടുക്കുമല്ലോ, അതുപോലെ അത് ഞാൻ കാണിക്കുന്നുണ്ട്. അതുപോലെ കൊടുത്താൽ മതി. കാരണം കുട്ടിക്ക് അത് ഫസ്റ്റ് തന്നെ നമ്മൾ കൊടുക്കുന്ന സമയത്ത് ഇതുപോലെ കൊടുത്ത് അവർക്കൊരു മുഷിപ്പ് തോന്നണ്ട, അല്ലെങ്കിൽ ഒരു തരിതരിപ്പ് തോന്നണ്ട. ഒന്ന് കുറുക്കിയ ഫോമിൽ കൊടുത്തിട്ട് ആദ്യം തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്താൽ മതി. ഒരു വയസ്സ് കഴിഞ്ഞ കുട്ടികൾക്ക് നമുക്ക് തീർച്ചയായിട്ടും രണ്ട് സ്പൂണ് വീതം ഇട്ടിട്ട് നമുക്ക് അതുപോലെ കൊടുക്കാം. ഇത് അഞ്ച് ആറ് വയസ്സ് വരെയുള്ള കുട്ടികൾ ഇഷ്ടത്തോടു കൂടി കഴിക്കുന്ന ഒരു ടേസ്റ്റി ഫുഡ് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് വീട്ടിൽ നിങ്ങളെ കുട്ടികൾക്ക് കൊടുക്കുക. ഒരു ബെസ്റ്റ് പ്രോട്ടീൻ ഫുഡാണ്. നിങ്ങളെ കുട്ടികളുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റും ഗ്രോത്തിനും അവരെ ഒരുപാട് സ്മാർട്ടാക്കാനും ഇത് ഹെൽപ്പാക്കും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തതായി കാണാം.